MALANKARA MARGAM.
ഈ ഭാഷയുടെ പരിമിതികളെ നമ്മൾ അതിജീവിക്കുകയാണ്. അപ്പോഴാണ് പെന്തക്കോസ്തിൽക്കാര് ഈ ആർക്കും മനസ്സിലാകില്ലാത്ത ഭാഷ പറയുന്നത് എന്ന് പറഞ്ഞാൽ പെന്തക്കോസ്ത് is A blessing. അതെന്താണ്? കൺഫ്യൂഷൻ, ഡിവിഷൻ ഒക്കെ മാറ്റുക. ഇത് ആർക്കും പിടികിട്ടാതെ കലകല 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 എന്ന് പറയുന്ന സംഭവം പെന്തക്കോസ്തുകാർ ഉപേക്ഷിച്ചു. ഇപ്പോൾ 90% പെന്തക്കോസ്തുകാരും ഇതൊന്നും പറയുന്നില്ല. പെന്തക്കോസ്തുകാരുടെ ഫേസ്ബുക്ക് പേജുകൾ നിങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോൾ അവിടെ ജുവലറികളുടെ പരസ്യം കാണാം, അതുപോലെ ക്രിസ്തുമസ് കരോളിന്റെ വീഡിയോസ് കാണാം. ഇപ്പോ അത് തന്നെയല്ല, ഈ അന്യഭാഷ പറയുന്ന വീഡിയോകളിട്ട് അവർ പരിഹസിക്കുന്നുണ്ട്, കളിയാക്കാണ്. ഇതൊക്കെ എന്ത് പ്രാകൃതമായ ഇടപാടാണ്. പെന്തക്കോസ്തിൽ ഇപ്പോൾ ഉള്ള വിശ്വാസികളല്ല, ഞാൻ മുൻ പെന്തക്കോസ്ത് അല്ല പറഞ്ഞു, ഇപ്പോഴത്തെ പെന്തക്കോസ്ത്. അപ്പൊ പെന്തക്കോസ്തിലൊരു 90% ആളുകൾ ഈ കലപില ഭാഷ പറയുന്നൊക്കെ അവസാനിപ്പിച്ചിരിക്കുമ്പോൾ ഇപ്പോ കേരളത്തിൽ ഇത് ഏറ്റെടുത്തിരിക്കുന്ന യാക്കോബായക്കാരാണ്, യാക്കോബായ സഭക്കാരാണ് ഇത് നടത്തുന്ന കൺഫ്യൂഷൻ. ഒന്ന് ഓർത്തു നോക്കണം. അത്താനാസിയോസിന്റെയും ബസേലിയോസിന്റെയും ജൂലിയോസിന്റെയും ഗ്രിഗോറിയോസിന്റെയും പീലക്സിനോസിന്റെയും ഈവാനിയോസിന്റെയും സേവോറിയോസിന്റെയും ദിയസ്കോറോസിന്റെയും ഒക്കെ പിന്മുറക്കാർ കാക്കിരി കൂക്കിരി കരകര കുക്കിരി പാട്ട് പാടുക. എന്തൊരു തോൽവിയാണെന്നറിയാം. ഇപ്പം യാക്കോബായ സഭക്കാരുടെ പ്രബോധനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക, ഒരു അവസ്ഥ പറയുന്ന. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോ സംസാരിക്കുന്നത് ഒരു മനുഷ്യരോടുമുള്ള അല്ലെ ഒരു സംഘടനയോടുമുള്ള പ്രതിബദ്ധത കൊണ്ടല്ല, കമ്മിറ്റ്മെന്റ്. ഇപ്പൊ ആരോടാണ് കമ്മിറ്റ്മെന്റ്? കമ്മിറ്റ്മെന്റ് കാലം ചെയ്ത തിരശ്ശീലയ്ക്കപ്പുറത്തുള്ള സുറിയാനി സഭയുടെ സത്യവിശ്വാസത്തെ ഘോഷിച്ച പിതാക്കന്മാരോട് മാത്രമുള്ള കമ്മിറ്റ്മെന്റിലാണ് ഓരോ പ്രഭാഷണവും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് വിശകലനം ചെയ്യും, വിലയിരുത്തും. നമ്മളിപ്പോ യാക്കോബായ സഭയുടെ ആനുവൽ കൺവെൻഷൻ വരുന്നുണ്ട് ഇപ്പൊ ഡിസംബറിൽ. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളത് Live ഇൽ കാണും. അപ്പൊ നമ്മൾ അതിന്റെ ഓരോ സെഗ്മെന്റും എടുത്തു വെച്ചിട്ട് നമ്മൾ വിശകലനം ചെയ്യും. അത്താനാസിയോസിന്റെയും ബസേലിയോസിന്റെയും ജൂലിയസിന്റെയും ഗ്രിഗോറിയോസിന്റെയും പീലക്സിനോസിന്റെയും അന്തീമോസിന്റെയും ഈവാനിയോസിന്റെയും കൂറിലോസിന്റെയും സേവോറിയോസിന്റെയും ഒക്കെ പിൻഗാമികൾ എന്താണ് 21-ാം നൂറ്റാണ്ടിൽ പഠിപ്പിക്കുന്നത്, പ്രബോധിപ്പിക്കുന്നത്, അവരുടെ ഉപദേശവുമായിട്ട് അത് ഒത്തുപോകുന്നതാണോ എന്ന് 6 ദിവസത്തെ മീറ്റിങ്ങും 5 മിനിറ്റ് പോലും കളയാതെ നമ്മൾ വിശകലനം ചെയ്യും. കാരണം നമുക്കറിയണം, കാരണം നമ്മുടെ പ്രതിബദ്ധത പിതാക്കന്മാരോടാണ്. കാരണം അവര് നമ്മളെ നോക്കി കണ്ണിറുക്കി കാണിച്ചോളൂ. വേറെ ആരുടെയും ലൈക്കോ ഷെയറോ ഒന്നും ഇവിടെ വേണ്ട. സത്യവിശ്വാസത്തെ നമുക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ച പിതാക്കന്മാരോടുള്ള കമ്മിറ്റ്മെന്റ് നമുക്ക് നോക്കാം. ഇവര് സത്യവിശ്വാസം പറയുന്നുണ്ടോ നോക്കണ്ടേ? നോക്കുകയാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുസമൂഹത്തിന് വേണ്ടിയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ജീവനും ജീവിതവും ഹോമിച്ച് കുറെ ഒരുപിടി മനുഷ്യർ നടന്നുപോയ വഴിത്താരയാണിത്. അപ്പൊ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ പിൻഗാമികൾ എങ്ങനെ നിൽക്കുന്നു?
പണ്ടൊരു ഈ 940കളിലെ ഒരു സംഭവം ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിൽക്കുകയാണ്. അപ്പം ഒരു ബ്രാഹ്മണ ദമ്പതികൾ അത് ഇരിപ്പുണ്ട്, അവർക്ക് അല്പം വെള്ളം വേണം. അപ്പൊ അവരുടെ ഒരു മൊന്ത എടുത്തു കൊടുത്തപ്പം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു ചെറുപ്പക്കാരന് ഈ മൊന്ത കൊടുത്തു, ഇച്ചിരി വെള്ളം കൊണ്ടുതരാന്ന് വെച്ചു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇപ്പൊ കൊണ്ടുതരാന്ന് പറഞ്ഞു. ഇവൻ ഈ മൊന്തയുമായിട്ട് ഓടി മറന്നു. ട്രെയിൻ വിടാൻ സമയമായി, it's about to move. Train നീങ്ങാൻ തുടങ്ങി മെല്ലെ. ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്നില്ല. അപ്പോൾ കമ്പാർട്ട്മെന്റിൽ ഇരുന്നവരൊക്കെ പറഞ്ഞു, കണ്ടോ അവൻ പോയി, അവൻ പോയി, മൊന്തം കൊണ്ട് പോയി. കാരണം അതൊരു വെള്ളി മൊന്തയായിരുന്നു, നല്ല വിലയുള്ള വെള്ളി കൊണ്ടുള്ള മൊന്ത എന്ന് പറഞ്ഞാൽ നല്ല വിലയാണ്. അപ്പൊ അവനിനി വരത്തില്ല എന്ന് പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. ഈ ദമ്പതികൾ വിഷണരായി. അപ്പോൾ അവരുടെ ഓപ്പോസിറ്റ് ഒരു മനുഷ്യന്, ആ മനുഷ്യൻ പറഞ്ഞു, ആ ചെറുപ്പക്കാരൻ ഉറപ്പായിട്ടും വരും, നിങ്ങളുടെ മൊന്ത തിരിച്ചു കിട്ടും, ഒന്നും പോകത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ട്രെയിൻ ഒരുമാതിരി വേഗത ആർജിച്ചപ്പോൾ എവിടെ നിന്നറിയാതെ ഈ ചെറുപ്പക്കാരൻ പാഞ്ഞു വന്ന് ട്രെയിൻ ചാടി കയറി ഒരു മൊന്ത വെള്ളം കണ്ട് ഇവർ കൊടുത്തിട്ട് അതുപോലെ ചാടി ഇറങ്ങിപ്പോയി. ഇവർക്ക് വലിയ ആശ്ചര്യമായിപ്പോയി, വലിയ സന്തോഷമായിപ്പോയി. അതിലേറെ ആശ്വാസമാണ് അവരുടെ മൊന്ത അവർക്ക് തിരിച്ചു കിട്ടി. അത് തന്നെയല്ല, അവർക്ക് യാത്രയിൽ വെള്ളം കിട്ടി. അപ്പൊ എല്ലാവരും അതിശയത്തോടെ ഈ മനുഷ്യനെ നോക്കി. ഈ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ ജ്യോത്സ്യനോ പ്രവാചകനോ അങ്ങനെ വല്ലതാണ്, ഇത് എങ്ങനെ മനസ്സിലാക്കിയ ഈ ആൾ തിരിച്ച് മൊന്തം കൊണ്ട് വരുമെന്ന് എങ്ങനെയാ മനസ്സിലായേ? അപ്പൊ അയാൾ പറഞ്ഞു, ഒന്നുമില്ല, അവൻ ഖദറായിട്ടിരുന്നത്, അവൻ ഖദറാണ് ഇട്ടിരുന്നത്, ഖദർ ഇട്ടിരിക്കുന്ന ഒരുത്തനാണ്, അവൻ ഗാന്ധിജിയുടെ അനുയായിയാണ്, അവൻ അസത്യം ചെയ്യില്ല, കളവ് ചെയ്യില്ല. That's a guarantee of khaddar. ഇന്നെന്താണ് ഖദർ ഇട്ടവന്റെ അവസ്ഥ? ഇന്നെന്താണ് ഖദർ ഇട്ടവന്റെ അവസ്ഥ? ഉറപ്പിച്ചു പറയാം, ഖദർ ഇട്ടവനാണ് കൊണ്ടുപോയിട്ടുള്ളതെങ്കിൽ തിരിച്ചു വരത്തേ ഇല്ല. അപ്പൊ ഞാൻ എവിടെ വന്ന് നിൽക്കുന്നു? എവിടെ വന്ന് നിൽക്കുന്നു? പൈതൃകം, പാരമ്പര്യം, അന്ത്യോക്യ മലങ്കര ബന്ധം എവിടെ നിൽക്കുന്നു? എന്താണ് സത്യവിശ്വാസം? എവിടെയാണ് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്? എവിടെയാണ് ഇറച്ചിക്കടയിൽ തൂങ്ങിക്കിടക്കുന്ന പോലെ വിൽപ്പനയ്ക്ക് തൂങ്ങിയിട്ടിരിക്കുന്നത്? നോക്കുക. അപ്പൊ അത് സ്വതന്ത്രമായിട്ട് പരിശോധിക്കാനുള്ള അവകാശം ഏതൊരു മനുഷ്യനുമുണ്ട് എന്ന്. കാരണം ഇത് പൊതു പൂർവികത എന്നാണ്, പൊതു പൈതൃകം, കോമൺ ഹെറിറ്റേജ്. കാരണം ഈ പിതാക്കന്മാർ അവർക്കിന്ന് അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല. അപ്പോൾ ആർക്ക് വേണേലും അത് പരിശോധിക്കാം. അപ്പം കോൺഗ്രസിന്റെ പണ്ട് ഞങ്ങൾ ഈ ഒരു പാട്ടുണ്ടാക്കിയായിരുന്നു. ഈ രാജീവ് ഗാന്ധി ബോഫോഴ്സ് കേസിൽപ്പെട്ടപ്പോ, ആദ്യം ഫെയർഫാക്സ് ആയിരുന്നു, പിന്നെ ബോഫോഴ്സിന്റെ കേസ് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളൊക്കെ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു. അന്നൊരു പാരഡി പാട്ട്, പാരഡിയല്ല, ഒരു പ്രചരണ ഗാനം ഉണ്ടാക്കിയായിരുന്നു. എൻ്റെ വരികളൊന്നും ഓർക്കുന്നില്ല. അന്ന് ഒരു എലക്ഷൻ വന്നപ്പോ ഉണ്ണിമേരി എലക്ഷൻ എന്ന് പറയും. ഉണ്ണിമേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മലയാള സിനിമയിലെ ഒരു മാദക നടി ആയിരുന്നു. രാഷ്ട്രീയക്കാർക്ക് വേണ്ടെന്ന് വന്നപ്പോൾ പിന്നെ കരിസ്മാറ്റിക്കാർ എടുത്തുകൊണ്ട് പോയി. പിന്നെ അവർക്കും വേണ്ടെന്ന് വന്നു. കരിസ്മാറ്റിക് അച്ഛന്മാർ കുറെ നാൾ ഉപയോഗിച്ചായിരുന്നു ഉണ്ണിമേരി എന്ന് പറയും കോട്ടയില്. അപ്പോ ഈ ഒരു പാട്ടുണ്ടാക്കിയായിരുന്നു. എന്തായിരുന്നു അതിന്റെ വരി?
ജവഹരിലാലിൻ കസേരമേലൊരു ബോഫോഴ്സ് ഗാന്ധി ഇരിക്കുന്നു, മഹാത്മാഗാന്ധി നയിച്ചൊരു കോൺഗ്രസ് ഉണ്ണിമേരി നയിക്കുന്നു. രണ്ടുപേർക്കും തുണി കുറവാണ്, മഹാത്മാഗാന്ധിക്കും ഉണ്ണിമേരിക്കും. അങ്ങനെ ഒരു താരതമ്യമായിരുന്നു അന്ന് ഞങ്ങൾ പ്രസംഗത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാലഘട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സെവേറിയോസിന്റെ ഒക്കെ സഭ ഇന്നെങ്ങനെ നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കണം, അവരെന്താണ് പഠിപ്പിക്കുന്നത്.